പുലികളിക്കൊരുങ്ങി തൃശൂർ. നാലാം ഓണനാളായ തിങ്കളാഴ്ചയാണ് പുലികളിറങ്ങുക. പുലികൾക്കായുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് പുലികൾ.
പുലിമടകളിൽ ഒരുക്കങ്ങൾ തകൃതി. മുഖങ്ങൾ മിനുക്കിയും അരമണി കിലുക്കിയും തയ്യാറാവുകയാണ് സംഘങ്ങൾ. പുലികൾക്ക് നിറം തേക്കാനുള്ള ചായങ്ങൾ നാളെ രാവിലെ മുതൽ തയ്യാറാക്കി തുടങ്ങും. ഇത്തവണ ഓരോ പുലികളി സംഘങ്ങളും പല സർപ്രൈസുകളും കാത്തുവച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷങ്ങളിൽ ഇറങ്ങിയപ്പോഴൊക്കെ തൃശ്ശൂർ നഗരത്തെ ഞെട്ടിക്കുന്ന സസ്പെൻസുമായിട്ടാണ് സീതാറാം ദേശം ഇറങ്ങിയിട്ടുള്ളത്. ഇപ്രാവശ്യം അതിൽ ഗംഭീരമായി തൃശ്ശൂർ നഗരത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഞെട്ടിക്കുന്ന രീതിയിലുള്ള സസ്പെൻസുമായാണ് ഇപ്രാവശ്യം ഇറങ്ങുന്നത്.
സസ്പെൻസാണ്. അതെല്ലാം ആ, വരുന്ന സമയത്തേ കാണുള്ളൂ. അതൊരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ടുള്ള പ്രത്യേകത.
അയ്യന്തോൾ, വിയ്യൂർ നായ്ക്കനാൽ, സീതാറാം തുടങ്ങി ഒൻപത് പുലിസംഘങ്ങളാണ് രംഗത്തിറങ്ങുക. ഓരോ സംഘത്തിലും അമ്പതിലധികം പുലികൾ കാണും.
ഈ ഗ്ലൗസ് ഇട്ട പുലിയും അതുപോലെ തന്നെ ചെരുപ്പിട്ട പുലിയൊക്കെ പണ്ടേ ഞങ്ങൾ ഇറക്കിയ സാധനമാണ്. ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട. തൃശ്ശൂർക്കാർക്കുള്ള എന്താ കൊടമാറ്റം? ഇതാ വരുന്നു കൊട.
ഇത്തവണ പെൺപുലികളും രംഗത്തുണ്ട്.
തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.